അറബിക്കടലിനോട് വളരെ ചേർന്ന് ഉയർന്ന കുന്നുകൾ കാണാൻ കഴിയുന്ന തെക്കൻ കേരളത്തിലെ ഏക സ്ഥലമായ വർക്കലയിലേക്ക് ഒരു യാത്ര. വരൂ, SS വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് വർക്കല ടൗണിലാണ്. ഇന്ന് വർക്കല, ഇടവ, കാപ്പിൽ എന്നിങ്ങനെ 3 ബീച്ചുകളിലാണ് നമ്മൾ സന്ദർശിക്കാൻ പോകുന്നത്. ഈ വലത് ഭാഗത്ത് കാണുന്നതാണ് Varkala model higher secondary school. Varkala ടൗണിൽ നിന്നും 2.5 കിലോമീറ്റർ ദൂരമാണ് ബീച്ചിലേക്കുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് ബീച്ചിലേക്ക് വലിയ വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. നിങ്ങൾ ബൈക്കിലോ കാറിലോ ആണ് വരുന്നതെങ്കിൽ ബീച്ചിലേക്ക് നിങ്ങളുടെ വാഹനത്തിൽ പോകാൻ കഴിയും. ബീച്ചിലേക്ക് തിരിയുന്ന ഈ ചെറിയ റോഡിൽ ഒരു ക്ഷേത്രവും ക്ഷേത്രക്കുളവും കാണാൻ കഴിയും. റോഡിന്റെ ഇരുവശങ്ങളും ടൂറിസ്റ്റുകളെയും പ്രതീക്ഷിച്ചുകൊണ്ട് വലുതും ചെറുതുമായ ഭക്ഷണശാലകളും കഫേകളും മറ്റു ചെറു കച്ചവട സ്ഥാപനങ്ങളുമുണ്ട്.
വർക്കല ബീച്ചിൽ വാഹന പാർക്കിംഗ് ഒരു പ്രശ്നം തന്നെയാണ്. ഇവിടെ ചെറിയൊരു സ്വകാര്യ പാർക്കിംഗ് സ്പേസ് മാത്രമാണുള്ളത്. സീസൺ ടൈമിലാണെങ്കിൽ ഇവിടെ വാഹനങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയായിരിക്കും. പോലീസുകാരും നാട്ടുകാരും ചേർന്ന് ഏറെ പണിപ്പെട്ടാണ് തിരക്ക് നിയന്ത്രിക്കുന്നത്. കോവളവും വർക്കലയുമാണ് തിരുവനന്തപുരത്തിന്റെ പ്രധാന ബീച്ചുകൾ. ബലിതർപ്പണത്തിന് ധാരാളം പേർ ഇവിടേക്ക് വരാറുണ്ട്. കർക്കിടക വാവുബലി ചടങ്ങിന് പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ എത്താറുള്ളത്. ക്ലിഫോട് കൂടിയ ബീച്ചാണ് ഇവിടത്തെ ഒരു പ്രത്യേകത. കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ വർക്കല മുനിസിപ്പാലിറ്റിയിലെ വർക്കല പട്ടണത്തിലാണ് പാപനാശം ബീച്ച് എന്നറിയപ്പെടുന്ന varkala beach സ്ഥിതി ചെയ്യുന്നത്.
ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭാഗമായ അറബിക്കടലിനോട് ചേർന്നാണ് വർക്കല ബീച്ച്. അറബിക്കടലിനോട് ചേർന്ന് പാറക്കെട്ടുകൾ കാണപ്പെടുന്ന ഏക സ്ഥലം കൂടിയാണിത്. തിരുവനന്തപുരം ജില്ലയിലെ ഒരു നഗരസഭയും താലൂക്ക് ആസ്ഥാനവുമാണ് വർക്കല. ജില്ലയിലെ ഏറ്റവും ജനസാന്ദ്രത കൂടിയ നഗരസഭയും പ്രധാന വാണിജ്യ കേന്ദ്രവും കൂടിയാണ് വർക്കല. കേരളത്തിൽ വളരെയധികം വിദേശ വിനോദസഞ്ചാരികളെത്തുന്ന ഒരു സ്ഥലമാണ് വർക്കല. സാമൂഹ്യ പരിഷ്കർത്താവ് ശ്രീനാരായണ ഗുരുവിന്റെ സമാധി സ്ഥലവും വർക്കല ശിവഗിരിയിലാണ്. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും 40 കിലോമീറ്റർ വടക്കു മാറിയാണ് വർക്കല സ്ഥിതി ചെയ്യുന്നത്. സ്വാതന്ത്ര്യ സമരകാലത്തെ നിവർത്തന പ്രക്ഷോഭത്തിൽ ഈ പ്രദേശത്തു നിന്നും നിരവധി പേർ സജീവമായി പങ്കെടുക്കുകയുണ്ടായി. അതിൽ പ്രമുഖർ മുങ്കുഴി മാധവൻ, വെട്ടൂർ നാരായണൻ വൈദ്യർ, എൻ കുഞ്ഞിരാമൻ, കൊച്ചുകൃഷ്ണൻ എന്നിവരാണ്. വർക്കലയിലെ കടൽ തീരമായ പാപനാശം തീരം ദക്ഷിണകാശി എന്നാണ് അറിയപ്പെടുന്നത്. ഭൂമിശാസ്ത്രപരമായി തീരമാണെങ്കിലും കടലിന് അടുത്തു കിടക്കുന്ന പ്രദേശമൊഴിച്ച് ബാക്കി സ്ഥലങ്ങൾക്ക് മധ്യ കേരളത്തിന്റെ ഭൂപ്രകൃതിയാണ്. ഉയർന്ന കുന്നുകളും താഴ്വാരങ്ങളും നിറഞ്ഞതാണ് വർക്കല ഭൂപ്രദേശം. 1877 കാലഘട്ടത്തിൽ തിരുവിതാംകൂർ സർക്കാർ TS കനാലിന്റെ രണ്ടറ്റങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുവാൻ വേണ്ടി ഇതുവഴി രണ്ട് തുരങ്ക ജലപാതകൾ നിർമ്മിക്കുകയുണ്ടായി. വർക്കല തുരപ്പ് എന്ന് വിളിക്കപ്പെടുന്ന പ്രസ്തുത തുരങ്കങ്ങൾ ചരിത്രപ്രസിദ്ധമാണ്. അഞ്ചുതെങ്ങിൽ നിന്നും നടയറ വഴി കൊല്ലത്തേക്കുള്ള ജലഗതാഗത മാർഗം നൂറ്റാണ്ട് മുമ്പ് TS കനാലിലൂടെയായിരുന്നു. ഒരു കാലത്ത് കേരളത്തിലെ ജലഗതാഗതത്തിന്റെ നട്ടെല്ലായിരുന്നു ഇത്. ഇതുമൂലം ഗതാഗത സൗകര്യങ്ങൾ വർദ്ധിക്കുകയും ഈ പ്രദേശത്തിന്റെ വളർച്ചയ്ക്ക് സഹായമാവുകയും ചെയ്തു. ഒരു പ്രഖ്യാപിത ടൂറിസ്റ്റ് കേന്ദ്രവും കൂടിയാണ് വർക്കല നഗരം.
തലസ്ഥാനത്തിന്റെ ആദ്യ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വർക്കല ബീച്ചിലാണ് ഉണ്ടായിരുന്നത്. അനുവദനീയമായതിൽ കൂടുതൽ ആൾക്കാർ പ്രവേശിച്ചതുമൂലം ബ്രിഡ്ജ് അപകടത്തിലാവുകയും ബ്രിഡ്ജിലേക്കുള്ള പ്രവേശനം ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയുമാണ്. ബോട്ട് സവാരി, പാരാസെയിലിംഗ്, ജെറ്റിംഗ്, കുതിര സവാരി തുടങ്ങിയ സാഹസിക വിനോദങ്ങളും ഇവിടെയുണ്ട്. മക്കൾക്ക് രണ്ടുപേർക്കും കുതിരയെ കണ്ടപ്പോൾ അതിൽ കയറണമെന്നായി. ഒരാൾക്ക് 100 രൂപയാണ് അവർ ഈടാക്കുന്നത്. ഇനി നമുക്ക് വർക്കല ക്ലിഫിലേക്ക് പോകാം. ഇടവ കാപ്പിൽ ഭാഗത്തേക്ക് പോകുന്നതും ഇതുവഴിയാണ്. ഒരു ചെറിയ ഹെയർപിൻ കയറിയാണ് ക്ലിഫിലേക്ക് പോകുന്നത്.
ഇവിടേക്കും വലിയ വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. ക്ലിഫിലേക്ക് കടക്കുമ്പോൾ വലിയൊരു ഹെലിപ്പാഡാണ് കാണുന്നത്. ക്ലിഫിലേക്ക് എത്തുന്ന സഞ്ചാരികൾക്കുള്ള പാർക്കിംഗ് ഏരിയ കൂടിയാണ് ഈ ഹെലിപ്പാഡ്. കേരളത്തിലെ ഏക സർക്കാർ പ്രകൃതി ചികിത്സാ കേന്ദ്രവും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. നല്ല നിലവാരമുള്ള റിസോർട്ടുകളും അവയ്ക്കനുബന്ധമായി പ്രവർത്തിക്കുന്ന സുഖചികിത്സാ സ്ഥാപനങ്ങളും ഇവിടുണ്ട്. ക്ലിഫിന്റെ പല സ്ഥലങ്ങളും മണ്ണിടിച്ചിലിന്റെ ഭീഷണിയിലാണിപ്പോൾ.
ക്ലിഫിൽ നിന്നും താഴെ ബീച്ചിലേക്ക് പോകുന്ന ഈ വഴിയിലാണ് ഒരുപാട് വെറൈറ്റി ഭക്ഷണശാലകളുള്ളത്. മിക്കതും സീ ഫുഡിന് പേര് കേട്ടവയാണ്. വിദേശ സഞ്ചാരികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം കൂടിയാണ് ഈ ഭക്ഷണശാലകൾ. ഡൈനിങ് ഏരിയയിൽ നിന്നും ബീച്ച് കണ്ടുകൊണ്ട് നല്ല സീ ഫുഡ് കഴിച്ചിരിക്കുന്നത് വല്ലാത്തൊരു അനുഭവമാണ്. നിങ്ങളിവിടെ വരുന്നുണ്ടെങ്കിൽ സീ ഫുഡ് ഒരു മസ്റ്റ് ട്രൈ തന്നെയാണ്.
നമുക്കിനി ഇടവ ബീച്ചിലേക്ക് പോകാം. വർക്കലയിൽ നിന്നും കാപ്പിലേക്ക് പോകുന്നിടത്താണ് ഇടവ ബീച്ച്. ചെറിയ ക്ലിഫോട് കൂടിയ ബീച്ചാണ് ഇവിടെയും. വർക്കല ബീച്ചിനും കാപ്പിൽ ബീച്ചിനും മധ്യഭാഗത്തായിട്ടാണ് ഇടവ ബീച്ച് വരുന്നത്. ഫോട്ടോഷൂട്ടിന് പറ്റിയൊരു സ്പോട്ട് തന്നെയാണ് ഇടവ ബീച്ച്. പക്ഷേ അല്പനേരം ഇവിടെ വന്ന് ബീച്ചിന്റെ ഭംഗിയും ആസ്വദിച്ച് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരിടമായി എനിക്ക് തോന്നിയില്ല. കാരണം ക്ലിഫിന്റെ അപകടാവസ്ഥയും ബീച്ചിലേക്ക് ഇറങ്ങാനുള്ള ബുദ്ധിമുട്ടും ഇവിടേക്ക് എത്തിപ്പെടാനുള്ള ഇടുങ്ങിയ ഗതാഗത പാതയുമാണ് സഞ്ചാരികളെ ഇവിടെ നിന്നും അകറ്റുന്നത്. ഇടവയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയാലോ? തിരുവനന്തപുരം ജില്ലയിലെ വർക്കല താലൂക്കിലെ ഒരു ഗ്രാമപഞ്ചായത്താണ് ഇടവ. വർക്കല ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു ഭാഗമാണിത്. ഈ പഞ്ചായത്തിൽ 2 റെയിൽവേ സ്റ്റേഷനുകളുണ്ട്. പായ്ക്കപ്പൽ നിർമ്മാണത്തിന് പേര് കേട്ട പ്രദേശമാണിത്. വിദേശങ്ങളിൽ കയറുൽപ്പന്നങ്ങൾ കയറ്റി അയച്ചിരുന്ന ഒരു വൻകിട കയർ ഫാക്ടറി ഇടവ ഗ്രാമത്തിൽ പ്രവർത്തിച്ചിരുന്നു. 1952-53 ഈ പഞ്ചായത്ത് ഇവിടെ നിലവിൽ വന്നത്. 1942 വിവേകാനന്ദ വിലാസം ഗ്രന്ഥശാല സ്ഥാപിച്ചു. കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച അറബിക് അച്ചടിശാലയും ഇടവയ്ക്ക് സ്വന്തമായി ഉണ്ടായിരുന്നു. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു സ്ഥലനാമമാണ് ഇടവ. ഉമയമ്മ മഹാറാണിയുടെ ഭരണകാലത്ത് വേണാട് ആക്രമിച്ച മുഗളന്മാർ തോവാള മുതൽ ഇടവ വരെ ആധിപത്യം സ്ഥാപിച്ചു. ആറ്റിങ്ങൽ റാണിയുടെ അനുവാദപ്രകാരം 1726 ഇംഗ്ലീഷുകാർ ഇടവയിൽ ഒരു പണ്ടകശാല നിർമ്മിച്ചു. ഇവയെല്ലാമാണ് ഇടവയെ ചരിത്രത്തിന്റെ താളുകളിൽ ഇടം പിടിപ്പിച്ച സംഭവങ്ങളിൽ ചിലത്.
ഇനി കാപ്പിലേക്ക്. തിരുവനന്തപുരം ജില്ലയിലെ ഇടവ ഗ്രാമപഞ്ചായത്തിലെ ഒരു തീരദേശ ഗ്രാമമാണ് കാപ്പിൽ. വർക്കലയിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ മാറിയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കടലിനും കായലിനുമിടയിലായി നിലകൊള്ളുന്ന ഈ ചെറുഗ്രാമം സഞ്ചാരികളുടെ പറുദീസയാണ്. ഇവിടെ ബോട്ട് ക്ലബും റിസോർട്ടുകളുമുണ്ട്. കൊല്ലത്തു നിന്നും 26 കിലോമീറ്റർ റോഡ് മാർഗം സഞ്ചരിച്ചാൽ ഇവിടേക്കെത്താം. കടലും കായലും സംഗമിക്കുന്ന അപൂർവ കാഴ്ച കാണാൻ സ്വദേശികളും വിദേശികളുമായി ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ ദിവസേന എത്തുന്നു. കാപ്പിലിനടുത്തുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷനാണ് വർക്കല റെയിൽവേ സ്റ്റേഷൻ. ബീച്ചിന് സമാന്തരമായിട്ടാണ് കായലുള്ളത്. കായലിന്റെ വശങ്ങളിൽ ഇടതൂർന്ന പൈൻമരങ്ങൾക്കിടയിലൂടെയുള്ള നടത്തം ഏത് സഞ്ചാരികളെയും ത്രസിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. അധികം ആഴമില്ലാത്ത കായലായതിനാൽ നിങ്ങൾക്ക് കായലിൽ കുളിക്കാനും കഴിയും. ഫോട്ടോഷൂട്ടുകാരുടെ ഇഷ്ട ലൊക്കേഷനും കൂടിയാണ് കാപ്പിലും പരിസര പ്രദേശങ്ങളും.
ടൂറിസത്തിന്റെ അനന്തസാധ്യതകളാണ് കാപ്പിലും പരിസരവും ഒരുക്കി വച്ചിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ശരിക്കും കാണാതെ പോകുകയാണ് കാപ്പിലിനെ. ഇവിടെ ബോട്ടിംഗ് പോലും സ്വകാര്യ റിസോർട്ടുകൾക്ക് മാത്രമാണുള്ളത്. ഇന്ന് കാപ്പിലിനെ ഒരു ടൂറിസം സെന്ററായി ശരിക്കും ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നില്ല എങ്കിൽ കാപ്പിലെന്ന അതിസുന്ദരമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടി ഇല്ലാതായേക്കാം. കാലാവസ്ഥ മോശമായതിനാൽ കടലിലേക്കിറങ്ങാൻ ഇപ്പോൾ സഞ്ചാരികൾക്ക് അനുവാദമില്ല. സൂര്യാസ്തമയവും കണ്ടുകൊണ്ടായിരുന്നു ഞങ്ങളുടെ കാപ്പിൽ നിന്നുള്ള മടക്കയാത്ര. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ കൂടി കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.